വിവരങ്ങളുമായി സി കെ വിജയനും മാർഷൽ സെബാസ്റ്റ്യനും ചേരുന്നുണ്ട്. എങ്ങനെയാണ് ഇത് രാഷ്ട്രീയമായി പ്രതിഫലിക്കുക എന്നുള്ളത് നിർണായകമാണ്. ആദ്യം വിജയൻ, ഇ പി ജയരാജൻ കഴിഞ്ഞ മൂന്ന് വർഷമെങ്കിലുമായി പാർട്ടിക്ക് തലവേദന ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അദ്ദേഹം പാർട്ടി സെക്രട്ടറിയുടെ ജാഥയിൽ പങ്കെടുക്കാതെ എറണാകുളത്ത് പോകുന്നു, ഒടുവിൽ സസ്പെൻസിന് ശേഷം മാത്രം പങ്കെടുക്കുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ദിവസം ഉണ്ടാക്കിയ വിവാദം. ഇങ്ങനെ നിരന്തരം ഇ പി ജയരാജൻ ഉണ്ടാക്കുന്ന തലവേദനകൾ സി പി എമ്മിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിലായി ഇതുകൂടി വരുമ്പോ ശരിയാണ്, അദ്ദേഹം എൻ്റെ അല്ല, ഇത് ഇങ്ങനെയല്ല എന്നൊക്കെ പറയുന്നുണ്ട് എങ്കിലും ഉപതെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഇതായിരിക്കുമോ നിലപാട്?
പാർട്ടിക്കാരും പാർട്ടി പാർട്ടി നേതാക്കളും ഈ ദിവസത്തെ അദ്ദേഹത്തെ വിശ്വാസത്തിലെടുക്കുന്നത് പറയുന്നുമുണ്ട്.
അതെ അതെ
വിശ്വാസത്തിലെടുക്കുന്നുണ്ട്. ഈ ഒരു പ്രത്യേക വിഷയത്തിൽ ഇ പിക്കൊപ്പം തന്നെയാണ് പാർട്ടി. പക്ഷേ എന്തുകൊണ്ട് ഇ പി ജയരാജൻ ഇത്തരത്തിൽ നിരന്തരം വിവാദത്തിൽ പെടുന്നു? മറ്റൊരു നേതാവും മറ്റൊരു നേതാവും ഇത്തരം കാര്യം ഇങ്ങനെയൊരു ഒരു പൊതു പ്രവർത്തനം നടത്തുന്ന ഒരാൾക്കും ഈ അനുഭവമില്ല. അപ്പോൾ ഇ പി സ്വാഭാവികമായും ഒരു അതിര് വിട്ട് പ്രതികരിക്കുന്ന ഒരാളാണ് എന്നൊരു തോന്നൽ പലപ്പോഴും പാർട്ടിക്കകത്തുണ്ട്. അത് ഒരു പരിധി വരെ അദ്ദേഹത്തോട് നിയന്ത്രിക്കണം എന്നൊക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി പറഞ്ഞ വാചകം അങ്ങനെയാണ്, ശിവൻ പാപിയോട് ചേർന്നാൽ പാപി ശിവനും കൂടെ പാപിയായി പോകും എന്ന രീതിയിലാണ്. അതായത് ഇ പി ജയരാജനെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ കൂടിയും ഇ പി ജയരാജൻ അത്തരത്തിൽ വീഴ്ച പറ്റി കുറച്ചുകൂടി കരുതലുണ്ടാകേണ്ടതായിരുന്നു എന്നൊക്കെയാണ് അന്ന് വന്ന പ്രതികരണം. പക്ഷേ അത് കഴിഞ്ഞ് ഇത്രയും നാളുകളാകുമ്പോഴേക്ക് ഇ പി മറ്റൊരു വിവാദത്തിൽ കൂടെ പെടുന്നു. അങ്ങനെ വിവാദത്തിലേക്കൊക്കെ പെടുന്നതിൽ ഇ പി ജയരാജന് വേണ്ടത്ര ശ്രദ്ധയില്ലായ്മയുണ്ട്. ഏറ്റവും അവസാനം നമുക്കറിയാം, ശോഭാ സുരേന്ദ്രൻ വാർത്താ സമ്മേളനം നടത്തിയിട്ട് ബി ജെ പി നേതാക്കളെ കണ്ട സ്ഥലം, തീയതി, സമയം, മുറി, ഹോട്ടൽ എന്നിവ വളരെ വിശദമായി പറഞ്ഞു, വളരെ വസ്തുതകൾ എന്ന് തോന്നിക്കുന്ന രീതിയിൽ. അതിനെ പ്രതികരിക്കാൻ അദ്ദേഹത്തിന് അതിനോട് പ്രതികരിച്ചത് നിലവാരം കുറഞ്ഞ ശോഭാ സുരേന്ദ്രനോട് ഞാൻ പ്രതികരണത്തിനില്ല എന്നൊക്കെയാണ്. ഇങ്ങനെ വിവാദങ്ങൾ നിരന്തരമായി ഇ പി ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ ഇ പിയുടെ കഷ്ടകാലം കൊണ്ടോ എന്തോ ഇ പി സംബന്ധിച്ച് വരുന്നു. ഈ ഇക്കാര്യത്തിൽ ഇ പിക്ക് കുറെ കൂടി പറഞ്ഞു നിൽക്കാൻ ന്യായങ്ങളുണ്ടെങ്കിൽ കൂടിയും ഇങ്ങനെയൊരു പുസ്തകം എങ്ങനെ ഡി സിയുടെ കയ്യിലെത്തി, ഇങ്ങനെയൊരു പുസ്തകം ഡി സിയുടെ പ്രസിദ്ധീകരണശാലയിലേക്ക് എങ്ങനെ വന്നു, അത് അച്ചടിച്ച് ഏതാണ്ട് അതിൻ്റെ മുക്കാൽ ഭാഗം പണി തീർത്ത് ഇന്നലെ രാത്രി അദ്ദേഹത്തിനുൾപ്പെടെ ടാഗ് ചെയ്തുകൊണ്ട് സോഷ്യൽ മീഡിയയിലിടുന്നു. ഇതൊക്കെ ആരും മോഷ്ടിച്ചു കൊണ്ടുപോയതൊന്നും ആയിരിക്കില്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായി ഇ പി പറയുന്നത് പൂർണ്ണമായും പാർട്ടി വിശ്വസിക്കും എന്നെനിക്ക് തോന്നുന്നില്ല. കുറെ കൂടി വിശദീകരണങ്ങൾ കൊടുക്കേണ്ടി വരും. അങ്ങനെ വിശദീകരണങ്ങൾ കൊടുക്കേണ്ടി വരുമ്പോൾ ഇ പിക്ക് ഡി സി ബുക്സ് പ്രസിദ്ധീകരണത്തിന് വേണ്ടി അനുമതി ചോദിച്ചതിൻ്റെ കത്തുകളോ അതിൽ എഗ്രിമെൻറ്റിൻ്റെ കോപ്പിയോ ഒക്കെ അയച്ചിട്ടുണ്ടോ എന്ന കാര്യങ്ങളൊക്കെ ഇ പി വിശദീകരിക്കേണ്ടി വരും. അതുകൊണ്ട് അത്ര അന്ധമായി എല്ലാ പാർട്ടി നേതാക്കളും ഇ പിയെ പിന്തുണയ്ക്കുമെന്ന് തോന്നുന്നില്ല. മാത്രമല്ല, ഇന്ന് പ്രതികരിക്കാതിരിക്കുന്നത് സ്വാഭാവികമായും തെരഞ്ഞെടുപ്പിൽ വീണ്ടും വീണ്ടും വിവാദങ്ങൾ ഉണ്ടാക്കേണ്ടതില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഇ പി ജയരാജൻ ഒരു വിവാദം സൃഷ്ടിക്കുന്ന ഒരാളാണ് എന്നൊരു പ്രതിച്ഛായ ഇപ്പോഴും ഉണ്ട്.
ശരി ശരി മാർഷൽ കൂടി ചേരുന്നുണ്ട്. ഇ പിയുടെ അടുത്ത നീക്കം വളരെ പ്രധാനപ്പെട്ടതാണ്.
അതെ
ഇ പി നിയമപരമായ നടപടികളിലേക്ക് നീങ്ങും എന്ന് പറയുമ്പോൾ അതിന് എങ്ങനെയാണ് പാർട്ടി ഈ വിഷയത്തെ എങ്ങനെയാണ് ഇനി കൈകാര്യം ചെയ്യാൻ പോകുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ പരിശോധിക്കണം. മാർഷൽ ചേരുന്നുണ്ട്. മാർഷൽ, ഇ പിയുടെ പ്രതികരണം എന്തായാലും ലഭ്യമാണ്. അവിടെ സംശയത്തിന്റെ നിഴലിലാകുന്നത് ഈ പ്രസാധകരാണ്. അപ്പോൾ പ്രസാധകർക്ക് അവർക്ക് വിശ്വാസയോഗ്യമായ രീതിയിൽ ഒരു ക്ലാരിറ്റി ഇക്കാര്യത്തിൽ ഇതുവരെയും വരുത്താനും കഴിഞ്ഞിട്ടില്ല. ഇ പിയുടെ അടുത്ത നീക്കങ്ങൾ, പാർട്ടി ഈ വിഷയത്തെ എങ്ങനെയാണ് ഇനി വരും ദിവസങ്ങളിൽ ചർച്ചയ്ക്ക് വിധേയമാക്കുക?
ഈ ആത്മകഥയിലൂടെ പ്രതിസന്ധിയിലായിട്ടുള്ളത് ഒന്ന് ഇ പി ജയരാജനാണ്, മറ്റൊന്ന് ഡി സി ബുക്സാണ്. അതിൽ ഇ പി ജയരാജനെ സംബന്ധിച്ചോളം അദ്ദേഹം ഇത്തരമൊരു പരാമർശങ്ങൾ അല്ലെങ്കിൽ ഇത്തരമൊരു ആത്മകഥയോ തൻ്റേതായിട്ടില്ല എന്ന് പറയുമ്പോഴും വളരെ കൃത്യമായിട്ട് ഒരു നൂറ്റി എഴുപത്തിയേഴ് പേജ് പി ഡി എഫിൽ നൂറ്റി എഴുപത്തഞ്ച് എഴുപത്തിയേഴ് പേജാണ് പുറത്തു വന്നിട്ടുള്ളത്. അതിൽ അദ്ദേഹം ഈ രാഷ്ട്രീയ ജീവിതം തുടങ്ങിയ കാലം തൊട്ടേയുള്ള ചില സംഭവങ്ങളെല്ലാം അടുക്കും ചിട്ടയോടും കൂടി ആവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ആത്മകഥ എന്ന നിലയിലേക്ക് അദ്ദേഹം അത് എഴുതി തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് പുറത്തു വരികയും ചെയ്തു. അതിനകത്ത് കലർപ്പെന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം കൃത്യമായി വിശദീകരിക്കുകയാണ് ഇ പി ജയരാജൻ ചെയ്യേണ്ടത്. ഇ പി ജയരാജൻ തന്നെ ഇതിനെ നിയമപരമായി നേരിടട്ടെ എന്നുള്ളൊരു തീരുമാനമാണ് സി പി എം നേതൃത്വത്തിൽ നിന്ന് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ സി പി എം സംസ്ഥാന സെക്രട്ടറിൻ്റെതായ ഒരു പ്രസ്താവന ഇത് ജനങ്ങൾ തള്ളിക്കളയുമെന്ന് പറയുന്ന ഒരു പ്രസ്താവന സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഇറങ്ങേണ്ടതാണ്. അതുണ്ടായില്ല. പകരം സി പി എം സംസ്ഥാന സെക്രട്ടറി വളരെ കൃത്യമായി വിശദീകരിച്ചിരിക്കുന്നു. ഞങ്ങൾക്ക് ഇ പി ജയരാജൻ പറഞ്ഞതാണ് വിശ്വാസം, അദ്ദേഹം തന്നെ നടത്തട്ടെ. അവിടെ സി പി എം സംസ്ഥാന നേതൃത്വമോ സി പി എമ്മോ ഈ കേസിൽ ഈ ഇടപെടുന്നുണ്ടോ എന്നുള്ള ചോദ്യങ്ങൾക്കെല്ലാം അദ്ദേഹം പറഞ്ഞത് ഇ പി ജയരാജൻ തന്നെ ഇത് വിശദീകരിച്ചിട്ടുണ്ട്, അദ്ദേഹം തന്നെ നിയമപരമായി സ്വീകരിക്കുമെന്നുള്ളത്. അതുകൊണ്ട് ഈ വിവാദം വന്നതിനും ഈ വിവാദം തണുപ്പിക്കേണ്ടതിൻ്റെയും എല്ലാം ഉത്തരവാദിത്വം ഇ പി ജയരാജൻ എന്ന സി പി എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി അംഗത്തിലേക്കാണ് അവർ കൊണ്ടുവന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇ പി ജയരാജൻ കൃത്യമായിട്ട് ഈ തെരഞ്ഞെടുപ്പ് ദിനം തന്നെ ഇത്തരമൊരു വാർത്ത വന്നതും അതോടൊപ്പം തന്നെ ഈ ആത്മകഥ എന്ന് പറയുന്ന കാര്യങ്ങൾ പുറത്തു വന്നതും എല്ലാം തന്നെ വിശദീകരിക്കേണ്ടി വരും പാർട്ടിക്ക് മുന്നിൽ. അതോടൊപ്പം തന്നെ നിയമപരമായി ഡി സി ഉൾപ്പെടെയുള്ള മറ്റ് കക്ഷികൾ, അതായത് എതിർകക്ഷികളായിട്ട് അദ്ദേഹം ഇപ്പോൾ പറയുന്നവർക്കെതിരെയുള്ള നടപടികളുമായും അദ്ദേഹം മുന്നോട്ട് വേണ്ടി വരും. മറ്റൊന്ന്, കൃത്യമായ ഒരു വിശദീകരണം ഇപ്പോഴും പ്രസാധകർ നൽകിയിട്ടില്ല. പ്രസാധകരുടെ പേരിലായി വന്നിട്ടുള്ള കാര്യങ്ങൾ സംബന്ധിച്ചുള്ള നിലപാടുകളാണ് ഇനി അറിയാനുള്ളത്. എന്തായാലും ഒരു തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെടുപ്പ് ദിനം വോട്ടെടുപ്പിനെ സ്വാധീനിക്കും വരുന്ന രീതിയിലുള്ള വാർത്തകൾ വരുത്തുന്നതിന് വേണ്ടിയുള്ള ചില കേന്ദ്രങ്ങളിൽ നിന്നുള്ള ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് ഡി സി ബുക്സിൻ്റെ ഭാഗത്തു നിന്നാണോ, ഇ പി ജയരാജൻ്റെ ഭാഗത്തു നിന്നാണോ, അതല്ല പ്രതിപക്ഷത്തിന് തെരഞ്ഞെടുപ്പ് സമയത്ത് ഒരു വടി ഇട്ട് കൊടുത്തത് ആരാണ് എന്നുള്ളതിനുള്ള മറുപടിയാണ് ഇനിയും കാണേണ്ടത്. അതിൽ ഇ പി ജയരാജൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയനുസരിച്ച് അദ്ദേഹം പാർട്ടിയിൽ അത്ര സുരക്ഷിതനെന്ന് പറയാൻ നമുക്ക് സാധിക്കില്ല.
തീർച്ചയായും എന്തായാലും പ്രസാധകരുടെ വാദം ദുർബലമാണ്. ആധികാരികമായ വാദങ്ങൾ അവർ മുന്നോട്ട് വെച്ചിട്ടില്ല. ഒരു ഫേസ്ബുക്ക് കുറിപ്പ് മുന്നോട്ട് വെക്കുക മാത്രമാണ് ചെയ്തത്. നിർമ്മിതി പൂർത്തിയാകാത്തതുകൊണ്ട്, സാങ്കേതിക പ്രശ്നങ്ങൾ കൊണ്ട് പ്രസിദ്ധ പ്രസിദ്ധീകരണം ഇപ്പോൾ നടത്തുന്നില്ല എന്ന് മാത്രമേ ഡി സി ബുക്സ് പറയുന്നുള്ളൂ.
ഒരു സാങ്കേതിക പ്രശ്നങ്ങൾ അതുകൊണ്ട് പ്രകാശനം.
കൂടുതൽ വിശദീകരണം അക്കാര്യത്തിൽ ആവശ്യമുണ്ട്.